എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ പച്ചക്കറി തൈകളെല്ലാം കണ്ടില്ലേ? അപ്പൊ കൃഷിഭവൻ വഴി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന പച്ചക്കറി തൈകളാണ്. അപ്പൊ ജനകീയാസൂത്രണം പദ്ധതി പ്രകാരമാണ് നമുക്ക് ഈ തൈകളെല്ലാം തന്നത്. അപ്പൊ നമുക്ക് വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ തൈ തരും. നമുക്ക് ഗ്രാമസഭ വഴി അപേക്ഷ കൊടുക്കണം എന്ന് മാത്രം. അപ്പൊ ഗ്രാമസഭയിൽ പോയിട്ട് നമുക്ക് പച്ചക്കറി തൈകൾക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാല് ലിസ്റ്റിൽ പേരുള്ള എല്ലാവർക്കും തന്നെ ഫ്രീ ആയിട്ടാണ് പച്ചക്കറി തൈ കിട്ടണത്. അത് നടാൻ താല്പര്യമുള്ളവർക്ക് ആവശ്യം പോലെ കിട്ടും. പിന്നെ ഗ്രൂപ്പുകൾക്കുണ്ട്, ഗ്രൂപ്പുകൾക്ക് കുറച്ച് അധികമായിട്ട്. അപ്പൊ നമ്മളിപ്പോ പച്ചക്കറി കൃഷി ചെയ്യണവർക്ക് എല്ലാവർക്കും തന്നെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഗ്രൂപ്പുകൾക്ക് ഒരുപാട് സഹായങ്ങളാണ് ബ്ലോക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലൊക്കെ കിട്ടണത്. അപ്പൊ നമ്മ എപ്പോഴും ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം പോലെ സാധനങ്ങൾ, നടീൽ വസ്തുക്കൾ കൃഷിഭവൻ വഴി കിട്ടും. ഒന്നും നമ്മ പൈസ കൊടുത്ത് മേടിക്കേണ്ടതില്ല. വളങ്ങളടക്കം നമുക്ക് തരും. അപ്പൊ വ്യക്തിഗതമായിട്ടും നമുക്ക് കിട്ടും, ഗ്രൂപ്പായിട്ടും കിട്ടും. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മുടെ സ്ഥലത്തുള്ള ഒരു അഞ്ചാറ് പേരൊക്കെ കൂടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇഷ്ടം പോലെ ഇതേപോലെ പച്ചക്കറി തൈകളൊക്കെ കിട്ടും. അതിന്റെ വളങ്ങൾ കിട്ടും, അതിനടിക്കാനുള്ള കീടനാശിനികളെല്ലാം തന്നെ കിട്ടും. പിന്നെ നമുക്ക് വ്യക്തികൾക്കും പച്ചക്കറി തൈകൾ കിട്ടും കേട്ടാ. അപ്പൊ വ്യക്തികൾക്ക് കിട്ടണേന്ന് വെച്ചാല് അതിനനുസരിച്ച് മാത്രമേ കിട്ടുള്ളൂ. ഇപ്പൊ പിന്നെ നടാൻ താല്പര്യമുള്ളവർക്ക് വീണ്ടും കൊടുക്കും. അപ്പൊ നടാനുള്ള ഒരു താല്പര്യം മാത്രമാണ് വേണ്ടത് കൃഷി ചെയ്യാനായിട്ട്. ഇത്രയധികം പച്ചക്കറി തൈകള് ഇപ്പൊ ഞങ്ങളുടെ കൃഷിഭവനില് ഈ അറുപതിനായിരം രൂപയുടെ പച്ചക്കറി തൈകളാണ് ഇപ്പൊ വിതരണം ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാല് അത്രയും പച്ചക്കറി തൈകൾ വിതരണം ചെയ്താൽ നമ്മുടെ നാട്ടിൽ പച്ചക്കറി ശരിക്കും പറഞ്ഞാൽ മേടിക്കേണ്ട ആവശ്യമില്ല ആരും തന്നെ. അത്രയധികം സഹായങ്ങളാണ് ഇന്നിപ്പോ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാനായിട്ട് എല്ലാവരും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പച്ചക്കറി തൈകളൊക്കെ തന്നത്. അപ്പൊ ഇതിപ്പോ എന്തൊക്കെ തൈകളാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട പയറ്, കുറ്റിപ്പയറിന്റെ തൈയാണ് ഇത്. ഇത് ചോളത്തിന്റെ തൈയാണ് കണ്ട. ഇത് പാലക്ക് ചീരയാണ്. പാലക്ക് ചീര എന്ന് കേട്ടിട്ടില്ലേ? പാലക്ക് ചീര. പിന്നെ ഇത് പാൽ ചീര, സുന്ദരി ചീര, മയിൽപ്പീലി ചീര, പിന്നെ വഴുതന, വഴുതന തൈകൾ കണ്ട നല്ല ഇനം തൈകളാണ് എല്ലാം തന്നെ. പിന്നെ മുളക് പല വെറൈറ്റി ഉണ്ട്. സിറയുണ്ട്, ഏ സിറ, പിന്നെ തക്കാളി. ഈ തക്കാളി തൈകളാണ്, നല്ല ഇനം തക്കാളി തൈകളാണ്. പിന്നെ ഏ മുളക് ഒരു രണ്ടു മൂന്ന് വെറൈറ്റി മുളക് നമുക്ക് തന്നിട്ടുണ്ട്. സിറ മുളക് തന്നിട്ടുണ്ട്, ഭാസ്കര മുളക് തന്നിട്ടുണ്ട്. അപ്പൊ ഈ സിറ മുളകും ഭാസ്കര മുളകും എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കായ മുളക് ഉണ്ടാവണ ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇഷ്ടം പോലെ നാ കുറെ നാള് നിൽക്കും, പെട്ടെന്ന് തന്നെ മുളക് ഉണ്ടാകുകയും ചെയ്യും. വലിയ ഒരു കീടങ്ങളുടെ ശല്യമൊക്കെ കുറവാണ് ഈ മുളകിന്റെ ഇനങ്ങൾക്ക്. അപ്പൊ നല്ല ഇനം മുളക് തൈകളും തക്കാളി തൈകളും ഒക്കെ തന്നെയാണ് നമുക്ക് തന്നേക്കണത്. അപ്പൊ ഈ പ്രായത്തിൽ ഇപ്പൊ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ. ഇപ്പം മഴ ഏപ്രിലൊക്കെ വരുമ്പത്തിന് മഴയൊക്കെ പെയ്യുമല്ലോ. ഏപ്രിൽ കഴിഞ്ഞാൽ വിഷുവിന് ഇടക്കിടക്ക് മഴയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പൊ നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറി മഴക്കാലത്ത് നമുക്ക് പച്ചക്കറി ഇഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പത്തേന് നമ്മുടെ തൈകളൊക്കെ മഴ വരുമ്പത്തേന് നമ്മുടെ തൈകളൊക്കെ വലുതായിട്ടുണ്ടാവും. നമുക്ക് ഇപ്പൊ നടാൻ പറ്റിയ തൈകളാണ് ഈ തന്നേക്കണത്. ഈ തൈകൾ എന്ന് പറഞ്ഞാൽ കണ്ട നമുക്കിപ്പ ഈ ട്രെയിനൊക്കെ കണ്ട നമുക്ക് ഇതേപോലെ എടുത്തു കഴിഞ്ഞാല് തൈകൾക്കൊന്നും ഒരു കേടൊന്നും പറ്റൂല. അപ്പൊ നമുക്ക് ഈ കണ്ടീഷനിലാണ് നമുക്ക് തന്നത്. ഇനിയിപ്പോ നമ്മ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് നട്ടാലൊന്നും ഒരു കുഴപ്പം വരൂല. ഈ ട്രെയിൽ തന്നെ ഈ തൈകൾ ഇരിക്കും. അപ്പൊ നമുക്ക് ഇത്രയും സൗകര്യങ്ങളുള്ള സ്ഥിതിക്ക് എല്ലാവരും നമ്മുടെ അടുത്തുള്ള കൃഷിഭവനിലൊക്കെ ചെന്ന് എല്ലാ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. നമ്മ പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്തിന്റെ പദ്ധതിയാണ് ഇത്, കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്നതാണ്. നമ്മ നിർബന്ധമായിട്ടും ഗ്രാമസഭകളിൽ പോയിരിക്കണം. ഗ്രാമസഭകളിൽ നമുക്ക് പച്ചക്കറി തൈ, വളം, അങ്ങനെ ഒരുപാട് കമ്പോസ്റ്റ്, റിങ്, അങ്ങനെ ഇഷ്ടംപോലെ കൃഷിക്ക് ആവശ്യമുള്ള ഒരുപാട് പദ്ധതികളാണ് ഗ്രാമസഭ വഴി നടപ്പിലാക്കണത്. കുരുമുളക്, കുറ്റിക്കുരുമുളക്, തെങ്ങും തൈ, അങ്ങനെ ഈ ഫലവൃക്ഷങ്ങൾ, ഔഷധ ചെടികൾ, അങ്ങനെ പല പല പദ്ധതികളുണ്ട്. അത് പല കൃഷിഭവനും പല പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. പക്ഷെ പച്ചക്കറി തൈയൊക്കെ എല്ലാ കൃഷിഭവനും ഒരേപോലെ തന്നെയാണ് കൊടുക്കണത്. പച്ചക്കറി തൈ ഇഷ്ടം പോലെയാണ് ഇപ്പൊ കൃഷിഭവൻ വഴി കൊടുത്തോണ്ടിരിക്കണത്. അപ്പൊ നമ്മളതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തണം എല്ലാവരും. നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ, കാരണം നമ്മിന്ന് വിത്ത് മേടിക്കണ്ട, പാകി മുളപ്പിക്കണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് നടാനുള്ള ഒരു ഇതിലാണ് നമുക്ക് തന്നത് നല്ല തൈക്കള്. അപ്പൊ എല്ലാവരും മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.